രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
സഹജീവി സ്നേഹമാണ് കാരുണ്യം എന്ന വിശ്വാസത്തിൽ അശരണരെ ചേർത്ത് പിടിച്ചുകൊണ്ട് എട്ടാം വർഷത്തിലേക്ക് കടന്ന ബലേ ബേഷ് എല്ലാ മാസവും നടത്തിവരുന്ന ഭക്ഷ്യക്കിറ്റ് വിതരണത്തിന്റെ മാർച്ച് മാസത്തിലെ വിതരണം ഞായറാഴ്ച നടത്തി. ഞായറാഴ്ച പരുത്തിപ്ര വെച്ച് എങ്കക്കാട് ദേശം പൂരക്കമ്മിറ്റി president T P Gireesan, general secretary Jayesh Kumar എന്നിവർക്കൊപ്പം മറ്റ് മഹത് വ്യക്തികളുടെ സാന്നിധ്യത്തിൽ ലളിതമായ ചടങ്ങിൽ നൂറ്റി എഴുപതോളം കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റ് വിതരണം നടത്തി. എട്ട് വർഷമായി കാരുണ്യം ചൊരിയുന്ന ബലേ ബേഷ് നടത്തുന്നത് ചെറിയ കാര്യമല്ല എന്നും ഗിരീശൻ അഭിപ്രായപ്പെട്ടു.
ഇവിടെ വന്ന് ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോഴാണ് ഇതൊരു മഹാ അത്ഭുതം തന്നെയാണ്. കഴിഞ്ഞ ഏകദേശം നൂറ് മാസത്തോളം ആയി ഇത് ഒരു മുടക്കവും കൂടാതെ നിങ്ങളുടെ സഹജീവികൾക്ക് കൂടി അവരുടെ വിശപ്പകറ്റാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു വരുന്നു എന്ന് പറയുന്നത് ശരിക്കും വളരെ അത്ഭുതമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ മനസ്സിലാക്കിയത് ഞാൻ മനസ്സിലാക്കിയത് ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നവർ വളരെയധികം ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നിരുന്നാലും അവരുടെ മനസ്സിലുള്ള നന്മ അത് നമ്മൾ എടുത്തു പറയണം. ആ ഈ സംഘ ഇതുമായി ബന്ധപ്പെട്ട്, ഈ സംഘടനയുമായി ബന്ധപ്പെട്ട് ഇതിനാവശ്യമായിട്ടുള്ള ധനസമാഹരണം നടത്തുന്നവർ അവരെത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഒരു ദിവസം ഒരുപക്ഷെ നമുക്ക് ഒരാൾക്ക് എന്തെങ്കിലും കൊടുക്കാൻ സാധിച്ചു എന്ന് വരും, അല്ലെങ്കിൽ ഒരു ആഴ്ച ചെയ്യാൻ സാധിച്ചു എന്ന് വരും. പക്ഷേ തുടർച്ചയായി ഇത്രയും ഏകദേശം നൂറ് മാസത്തോളമായി നമ്മുടെ ഇടയിലുള്ള ഇത്രയും കുടുംബങ്ങൾക്ക് ഈ ഭക്ഷണത്തിനുള്ള കിറ്റ് വിതരണം ചെയ്യുക എന്ന് പറയുന്നത് ഒരു വളരെ വലിയൊരു മഹനീയമായ ഒരു കാര്യമാണ്.
തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവിധ പിന്തുണയും അദ്ദേഹം വാഗ്ദാനം നൽകി. തുടർന്ന് ആശംസകൾ നേർന്ന് സംസാരിച്ച ജയേഷ് കുമാർ ബലേഭേഷിന്റെ പ്രവർത്തനം മികച്ചതാണെന്ന് അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ പങ്കെടുത്ത കുടുംബങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ബലേഭേഷിനു വേണ്ടി സുജേഷ് സുകുമാരൻ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചു. V C V news, Ottupara.